എല്ലാവർക്കും പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് സ്വാഗതം. കേന്ദ്ര സർക്കാർ ജോലി ആഗ്രഹിക്കുന്നവർക്കായി ഇതാ ഒരു സുവർണ അവസരം. ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിന് കീഴിലാണ് ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നത്. അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി പതിനഞ്ച് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിന് കീഴിൽ ചാർജ്മാൻ തസ്തികയിലേക്കാണ് അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കാൻ കഴിയുന്ന ഉയർന്ന പ്രായപരിധി മുപ്പത് വയസ്സാണ്. തെരഞ്ഞെടുക്കപ്പെടുന്നവരെ ചെന്നൈ, ഗോവ, വിശാഖപട്ടണം തുടങ്ങിയ സ്ഥലങ്ങളിലേക്കാണ് നിയമിക്കുന്നത്. ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കാൻ വേണ്ടുന്ന വിദ്യാഭ്യാസ യോഗ്യത ഡിപ്ലോമയാണ്. ഡിപ്ലോമ മെക്കാനിക്കലോ ഇലക്ട്രിക്കലോ മറൈൻ ഓർ ഇലക്ട്രോണിക്സ് എഞ്ചിനീയറിംഗിലോ പ്രൊഡക്ഷൻ എഞ്ചിനീയറിംഗിലോ ആകാം. കൂടാതെ ബന്ധപ്പെട്ട മേഖലയിൽ രണ്ട് വർഷത്തെ എക്സ്പീരിയൻസും ആവശ്യമാണ്. vacancies കുറവാണെന്ന് കരുതി ആരും അപേക്ഷിക്കാതിരിക്കരുത്. vacancies ഇനിയും കൂടാൻ സാധ്യതയുണ്ട്. തിരഞ്ഞെടുക്കപ്പെടുന്ന ഉദ്യോഗാർത്ഥികൾ ഇന്ത്യയിൽ എവിടെയും ജോലി ചെയ്യാൻ ബാധ്യസ്ഥരാണ്. ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കാൻ കഴിയുന്ന ഉയർന്ന പ്രായപരിധി മുപ്പത് വയസ്സാണ്. എസ് സി എസ് ടി കാറ്റഗറിക്ക് അഞ്ച് വർഷത്തെ ഇളവും ഒ ബി സി കാറ്റഗറിക്ക് മൂന്ന് വർഷത്തെ ഇളവും ലഭിക്കുന്നതാണ്. അപേക്ഷ സമർപ്പിക്കാനുള്ള അവസാന തീയതി പതിനഞ്ച് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. അപേക്ഷ സമർപ്പിക്കാൻ ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികൾ നോട്ടിഫിക്കേഷനോടൊപ്പം ലഭ്യമായ ആപ്ലിക്കേഷൻ ഫോം ഇംഗ്ലീഷിലോ ഹിന്ദിയിലോ പൂരിപ്പിക്കുക. അതോടൊപ്പം ആധാറിൻ്റെ കോപ്പി, എസ് എൽ സിയുടെ കോപ്പി, എക്സ്പീരിയൻസിൻ്റെ കോപ്പി, രണ്ട് പാസ്പോർട്ട് സൈസ് ഫോട്ടോ, അൻപത് രൂപയുടെ സ്റ്റാമ്പ് പതിപ്പിച്ച എൻവലപ്പ് എന്നിവ പോസ്റ്റലായാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. പോസ്റ്റൽ അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി പതിനഞ്ച് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. പോസ്റ്റൽ അപേക്ഷ സമർപ്പിക്കേണ്ട മേൽവിലാസം: Directorate of Recruitment, Coast Guard Headquarters, Coast Guard Administrative Complex, C one, Phase Second, Industrial Area, Noida, U P എന്ന മേൽവിലാസത്തിലേക്കാണ് പോസ്റ്റൽ അയക്കേണ്ടത്. എഴുത്തു പരീക്ഷയുടെയും ഇൻ്റർവ്യൂവിൻ്റെയും അടിസ്ഥാനത്തിലാണ് നിയമനം നടക്കുന്നത്. അപേക്ഷ സമർപ്പിക്കുന്ന കവറിൻ്റെ പുറത്ത് ഏത് തസ്തികയിലേക്കാണ് അപേക്ഷ സമർപ്പിക്കുന്നത് എന്ന് കൃത്യമായി രേഖപ്പെടുത്തിയിരിക്കണം. വൈകി വരുന്ന അപേക്ഷകളും ഭാഗികമായി പൂരിപ്പിച്ച അപേക്ഷകളും റിജക്റ്റ് ആകുന്നതുമാണ്. ഒഫീഷ്യൽ നോട്ടിഫിക്കേഷനും അപേക്ഷാ ഫോമും Indian Coast Guard dot G O V dot in എന്ന ഒഫീഷ്യൽ വെബ്സൈറ്റിൽ ലഭ്യമാണ്. അപേക്ഷ സമർപ്പിക്കാൻ ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികൾ വിശദമായ നോട്ടിഫിക്കേഷൻ വായിച്ചു നോക്കിയ ശേഷം മാത്രം അപേക്ഷ സമർപ്പിക്കുക. കേന്ദ്ര സർക്കാർ ജോലി ആഗ്രഹിക്കുന്ന നിശ്ചിത വിദ്യാഭ്യാസ യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികൾ ഈ അവസരം പരമാവധി പ്രയോജനപ്പെടുത്താനായിട്ട് ശ്രമിക്കുക. നിശ്ചിത വിദ്യാഭ്യാസ യോഗ്യതയുള്ള നിങ്ങളുടെ കൂട്ടുകാരിലേക്കും ഈ വിവരം എത്തിക്കുക. ഇതുപോലെയുള്ള ജോബ് ഇൻഫർമേഷൻസ് വീഡിയോസ് ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക. Thanks for watching.